1951 സെപ്റ്റംബർ 7-ന് ജനിച്ച PI Muhammad കുട്ടി എന്ന മമ്മൂട്ടി തന്റെ 74-ാം ജന്മദിനം ആഘോഷിക്കുകയാണ്. മമ്മൂട്ടിയെ മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്നാണ് പഴയകാല സുഹൃത്തുക്കൾ വിശേഷിപ്പിച്ചിരുന്നത്. വിശാഖം നക്ഷത്രക്കാരനായ മമ്മൂട്ടി ജാതകവശാൽ തന്നെ പെർഫെക്ഷനിസ്റ്റ് ആണെന്നത് ഒരു കൗതുകമാണ്. എന്നാൽ വിശാഖത്തിൽ പിറന്നവരെല്ലാം മമ്മൂട്ടിയോളം പൂർണ്ണതയ്ക്കായി കൊതിക്കുന്നവരല്ലല്ലോ. അതുകൊണ്ട് ജാതകത്തിന്റെ ക്വാളിറ്റി കൊണ്ടല്ല മമ്മൂട്ടിയുടെ പ്രൊഫഷണലിസം ചർച്ചയാകുന്നത്. മുഹമ്മദ് കുട്ടി എന്ന പേര് ഇഷ്ടമല്ലാത്ത മുഹമ്മദ് കുട്ടി തനിക്കായി കണ്ടെത്തിയ മോഡേൺ പേരാണ് മമ്മൂട്ടി. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ID card കണ്ട സുഹൃത്തുക്കൾ ആ കള്ളി കയ്യോടെ പൊക്കി. അവർ കളിയാക്കി പറഞ്ഞു, അയ്യേ, നിന്റെ പേര് മുഹമ്മദ് കുട്ടി എന്നാണോ? സിനിമയിലെത്താൻ കൊതിച്ച മുഹമ്മദ് കുട്ടി ക്ലാസ് കട്ട് ചെയ്ത് അവസരങ്ങൾ തേടി നടന്നിട്ടുണ്ട്. അതിനിടയിൽ സിനിമയിൽ അവസരം ചോദിച്ച് മുഹമ്മദ് കുട്ടി ഒരു പത്രപരസ്യം നൽകി. കോളേജിൽ ബെസ്റ്റ് ആക്ടറായിരുന്ന PI Muhammad കുട്ടി സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നു. നായക നടനാവാനുള്ള ആകാര ഭംഗിയുണ്ട്. പുതുമുഖങ്ങളെ തേടുന്ന നിർമ്മാതാക്കളും സംവിധായകരും ശ്രദ്ധിക്കുക എന്നാണ് ആ പത്രപരസ്യത്തിൽ തന്റെ ചിത്രം സഹിതം മമ്മൂട്ടി നൽകിയിരിക്കുന്നത്. മഞ്ചേരി കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു അപ്പോൾ മമ്മൂട്ടി. മഞ്ചേരിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുന്ന കാലത്ത് സൈക്കിളിൽ ഡബിൾ വെച്ച് പിടിക്കപ്പെടുന്നവർക്കായി മമ്മൂട്ടി കോടതിയിൽ ഹാജരാകുന്ന പതിവുണ്ടായിരുന്നു. മമ്മൂട്ടി തന്നെയാണ് ഇക്കാര്യം പഴയൊരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. 1986-ൽ മാത്രം മമ്മൂട്ടി അഭിനയിച്ചിരിക്കുന്നത് 35 സിനിമകളിലാണ്. ഒരു വർഷം ഇത്രയധികം സിനിമകളിൽ നായകനായ നടൻ എന്ന റെക്കോർഡ് വർഷങ്ങൾക്കിപ്പുറവും മമ്മൂട്ടിയുടെ പേരിൽ തന്നെ. പ്രേം നസീർ കഴിഞ്ഞാൽ ഏറ്റവും അധികം സിനിമകളിൽ നായക നടനായി അഭിനയിച്ച താരവും മമ്മൂട്ടി തന്നെ. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, ഇംഗ്ലീഷ് ഭാഷകളിലും മമ്മൂട്ടി നായക നടനായി അഭിനയിച്ചിട്ടുണ്ട്. 5 ഭാഷകളിൽ നായക നടനായി അഭിനയിച്ചെന്ന അപൂർവ റെക്കോർഡും മമ്മൂട്ടിക്ക് സ്വന്തം. പ്രാദേശിക ഭാഷയിലല്ലാതെ അഭിനയിച്ച് മികച്ച നടനുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയെന്ന അപൂർവ റെക്കോർഡും മമ്മൂട്ടിക്കുണ്ട്. ജബ്ബാർ പട്ടേൽ സംവിധാനം ചെയ്ത ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറിലൂടെയാണ് മമ്മൂട്ടി ഈ നേട്ടം കൈവരിച്ചത്. ഇംഗ്ലീഷ് ഭാഷയിലാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഭാഷ കൈകാര്യം ചെയ്യുന്നതിൽ മമ്മൂട്ടിക്കുള്ള പ്രാഗൽഭ്യം ഏറെ ആഘോഷിക്കപ്പെട്ടിട്ടുള്ളതാണ്. ചുരുങ്ങിയത് 15 ഡയലക്റ്റുകളിലെങ്കിലും മമ്മൂട്ടി സിനിമ ചെയ്തിട്ടുണ്ട്. അതിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഭാഷാ ശൈലികളും ഉൾപ്പെടുന്നു. മമ്മൂട്ടി കമ്പനിക്ക് മുൻപും നിർമ്മാണ രംഗത്ത് മമ്മൂട്ടി സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. പ്ലേ ഹൗസ് ഇന്റർനാഷണൽ എന്നായിരുന്നു പ്രൊഡക്ഷൻ ഹൗസിന്റെ പേര്. ജവാൻ ഓഫ് വെള്ളിമല എന്ന സിനിമ നിർമ്മിച്ചത് പ്ലേ ഹൗസ് ഇന്റർനാഷണൽ ആണ്.
മമ്മൂട്ടിയുടെ ഭക്ഷണ രീതിക്കുമുണ്ട് ചില കൗതുകങ്ങൾ. ചോറ് വളരെ കുറവ് മാത്രമേ കഴിക്കൂ. വളരെ കുറച്ച് മസാല ചേരുവകൾ ചേർത്ത മീൻകറിയാണ് മമ്മൂട്ടിക്ക് ഏറ്റവും പ്രിയം. എല്ലാതരം ഭക്ഷണങ്ങളും മമ്മൂട്ടി കഴിക്കും, പക്ഷേ മിതമായ അളവിലാണെന്ന് മാത്രം. ഓട്സ് കൊണ്ടുള്ള പുട്ടും തേങ്ങ അരച്ച മീൻകറിയുമാണ് മമ്മൂട്ടി കൂടുതലും ഉച്ചഭക്ഷണമായി കഴിക്കുന്നത്. ഓട്സ്, പപ്പായ, മുട്ടയുടെ വെള്ള, തലേദിവസം വെള്ളത്തിൽ കുതിർത്ത ബദാം എന്നിവ മമ്മൂട്ടി സ്ഥിരമായി കഴിക്കുന്നു. മമ്മൂട്ടിയെ സഹോദരങ്ങൾ വിളിക്കുന്നത് ഇച്ചാക്ക എന്നാണ്. സഹോദരങ്ങൾക്ക് പുറമെ മമ്മൂട്ടിയെ ഈ പേരിൽ അഭിസംബോധന ചെയ്യാനുള്ള അവകാശം സാക്ഷാൽ മോഹൻലാലിന് മാത്രം. സിനിമയിൽ സജീവമാകും മുൻപായിരുന്നു മമ്മൂട്ടിയുടെ കല്യാണം. മൂന്നാമത്തെ പെണ്ണുകാണലിലാണ് സുൽഫത്തുമായുള്ള കല്യാണം ഉറപ്പിച്ചതെന്ന് മമ്മൂട്ടി പഴയൊരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സിഗരറ്റിനോട് അല്പം കമ്പമുള്ള ആളായിരുന്നു മമ്മൂട്ടി. സിനിമാ സെറ്റുകളിലാണെങ്കിൽ പോലും പുകവലിക്കുക നിർബന്ധം. പിന്നീട് തന്നെ മറ്റുള്ളവർ അനുകരിച്ചാലോ എന്ന പേടിയിലാണ് മമ്മൂട്ടി പുകവലി പൂർണ്ണമായി നിർത്തുന്നത്. മമ്മൂട്ടി കൗതുകങ്ങളും വിശേഷങ്ങളും പറഞ്ഞാൽ തീരില്ല. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ലൈഫിലും സിനിമ പോലെ ഉദ്വേഗം നിറഞ്ഞ ഒട്ടേറെ കാര്യങ്ങളുണ്ട് മമ്മൂട്ടിക്ക്. കൗതുകങ്ങൾ നിറഞ്ഞ മമ്മൂട്ടി ലെഗസിക്ക് ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ നേരുന്നു.